ചോദ്യം, ഒരു ദിവസത്തിൽ ഏറ്റവും കുറച്ച് സമയം ഉറങ്ങുന്ന മൃഗമേത്? ഓപ്ഷൻസ്: എ ആന, ബി കുതിര, സി സിംഹം, ഡി പുലി. ആൻസർ എ ആന. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഭാഗം ഏത്? ഓപ്ഷൻസ്: എ മുടി, ബി നഖം, സി കൺപീലികൾ, ഡി താടി. ആൻസർ ബി നഖം. മൂന്നാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന നാടൻ ഭാഷ ഏത്? Options: A English, B Mandarin Chinese, C Spanish, D Hindi. Answer B Mandarin Chinese. നാലാമത്തെ ചോദ്യം, മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും കുറഞ്ഞ രക്തവഹനമുള്ള ഭാഗം ഏത്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി നഖം, സി കരൾ, ഡി ത്വക്ക്. ആൻസർ ബി നഖം. അഞ്ചാമത്തെ ചോദ്യം, ഏത് വസ്തുവാണ് വെള്ളത്തിലിടുമ്പോൾ ഒഴുകുന്നതിനു പകരം മുങ്ങുന്നത്? ഓപ്ഷൻസ്: എ മരം, ബി എണ്ണ, സി ഐസ്, ഡി ഉപ്പ്. ആൻസർ ഡി ഉപ്പ്. ആറാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംഗീതോപകരണം ഏത്? ഓപ്ഷൻസ്: എ തബല, ബി കുഴൽ, C violin, D harp. Answer B കുഴൽ. ഏഴാമത്തെ ചോദ്യം, മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? Options: A pancreas, B pituitary, C കരൾ, ഡി തൈറോയ്ഡ്. ആൻസർ സി കരൾ. എട്ടാമത്തെ ചോദ്യം, ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? ഓപ്ഷൻസ്: എ വെണ്ണിലവള്ളി, ബി മുള, സി ചോളം, ഡി നെല്ല്. ആൻസർ ബി മുള. ഒമ്പതാമത്തെ ചോദ്യം, ഭൂമിയിൽ ഏറ്റവും ഉയർന്ന ശബ്ദതരംഗമുണ്ടാക്കുന്ന ജീവിയേത്? ഓപ്ഷൻസ്: എ സിംഹം, ബി നീലത്തിമിംഗലം, സി ഡോൾഫിൻ, ഡി ആന. ആൻസർ ബി നീലത്തിമിംഗലം. പത്താമത്തെ ചോദ്യം, മനുഷ്യന്റെ കണ്ണിന് ഏറ്റവും കൂടുതൽ ആകർഷകമായ നിറമേത്? ഓപ്ഷൻസ്: എ ചുവപ്പ്, ബി നീല, സി പച്ച, ഡി മഞ്ഞ. ആൻസർ സി പച്ച.